അസ്സലാമു അലൈക്കും. നമ്മളിവിടെ മോസറല്ല ചീസ് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നാണ് കാണിക്കുന്നത്. ഇത് ഇളം ചൂട് പാലാണ്. പിന്നെ മോസറല്ല ചീസ് ഉണ്ടാക്കാൻ പ്രത്യേകിച്ച് പ്രയാസമൊന്നുമില്ല, പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്നതാണ്. ഈ ഇളം ചൂടുള്ള പാലിലേക്ക് നമ്മൾ 2-3 ടേബിൾ സ്പൂണ് സുർക്ക ഒഴിക്കുക. അപ്പോൾ നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഒരു 5 മിനിറ്റ് നമ്മളിത് പിരിയാനായിട്ട് വെയിറ്റ് ചെയ്യാം. നമ്മളെ പാല് നല്ലോണം ഇതായിട്ട് ഞാൻ അതിലേക്ക് ഒരു 1/4 കപ്പോളം സുർക്ക ഒഴിച്ചിട്ടുണ്ട്. നല്ലോണം അങ്ങനെ കൂട്ടിയെടുത്തിട്ട് 1.5 പാക്ക് പാലാണ് എടുത്തിട്ടുള്ളത്. അതിക്ക് ഒരു 1/4 കപ്പോളം സുർക്കാണ്. ഒരു 3-4 ടീസ്പൂൺ ഒഴിച്ചിട്ട് വിരിയണില്ല. അപ്പോൾ പിന്നെ ഞാൻ ഒരു 1/4 കപ്പോളം സുർക്ക ഒഴിച്ചിട്ടുണ്ട്. നമ്മളിങ്ങനെ ഉരുട്ടിയെടുക്കുക. വളരെ സിമ്പിളാണ് ചീസ് ഉണ്ടാക്കാനായിട്ട്. മോസറല്ല ചീസ് നമ്മളിങ്ങനെ ഒരു ഇളം ചുടുവെള്ളത്തിലേക്ക് ഇട്ട് 2 പ്രാവശ്യം ഒരു ഇളം ചുടുവെള്ളത്തിലിട്ട് നല്ലവണ്ണം കഴുകിയെടുക്കുക. വെള്ളത്തിൽ പിന്നെ അതിന് ശേഷം 2 പ്രാവശ്യം നമ്മൾ നല്ല തണുത്ത വെള്ളത്തിലിട്ടും കഴുകിയെടുക്കുക. നമുക്കൊന്ന് അരച്ചെടുക്കാം. ഇത് കൈയിട്ട് കഴുകാൻ പാകത്തിനുള്ള ഒരു വെള്ളം. ഇങ്ങനെ ഒരു 2 പ്രാവശ്യം ചൂടുവെള്ളത്തിൽ കഴുകിയെടുക്കുക. നല്ലോണം പിഴിഞ്ഞ് അതിലെ വെള്ളം നല്ലോണം കളഞ്ഞിട്ട് അത് വീണ്ടും കഴുകുക. ഇത്തിരി ചൂടധികം ഉണ്ട് ഈ വെള്ളം. ഈ 2 പ്രാവശ്യം നമുക്കിത് തണുത്ത വെള്ളത്തിൽ കഴുകിയെടുക്കാം. ഇത് തണുത്ത വെള്ളമാണ്. 2 പ്രാവശ്യം ഇതിലിങ്ങനെ കഴുകിയെടുത്തതിന് ശേഷം നല്ലവണ്ണം പിഴിഞ്ഞെടുത്തിട്ട് ഇത് തണുത്ത വെള്ളത്തിൽ അടുത്ത വെള്ളത്തിലേക്ക് ഇട്ടു. ഇത് ഞാൻ ഇന്ന് ഉണ്ടാക്കിയത്. നാളെ നമുക്ക് ഒനിയൻ ചീസ് റിങ്സ് ഉണ്ടാക്കാമെന്ന് കരുതിയിട്ടുണ്ടാക്കിയതാണ്. മതി. ഇനി നമുക്കിത് നല്ലവണ്ണം പിഴിഞ്ഞെടുക്കാം. മാക്സിമം വെള്ളം കളയുക. ഇത് നമ്മളൊരു പാത്രത്തിൽ വെച്ച് ഇത് നമ്മളൊരു ഫോയിലിൽ ചുറ്റിയിട്ട് ഒരു 8 മണിക്കൂറെങ്കിലും ഫ്രിഡ്ജിൽ വെച്ച് കുറച്ചതിന് ശേഷം മാത്രം എടുക്കുക. മിനിമം ഒരു 8 മണിക്കൂറെങ്കിലും ഫ്രിഡ്ജിൽ വെക്കുക. നമ്മൾ ഫോയിലോ എന്തെങ്കിലും ചുറ്റിയിട്ട് ഫോയിലോ എന്താ വെച്ചാൽ എന്താ പറയുക, പിന്നെ ബട്ടർ പേപ്പറോ എന്തെങ്കിലും ഇങ്ങനെ ചുറ്റിയിട്ട് ഫ്രിഡ്ജിൽ ഒരു 8 മണിക്കൂറെങ്കിലും വെച്ച് നല്ലവണ്ണം തണുത്തതിന് ശേഷം നമുക്കത് കട്ട് ചെയ്ത് എടുക്കാം. ഇത് നമ്മളിത് ഫ്രിഡ്ജിലേക്ക് മാറ്റുകയാണ്. നമ്മുടെ മോസറല്ല ചീസ് റെഡി ആയിട്ടുണ്ട്. ഞാൻ വളരെ കുറച്ചേ ഉണ്ടാക്കിയിട്ടുള്ളൂ. ഞാൻ അന്ന് ഒനിയൻ റിങ്സ് ഉണ്ടാക്കാമെന്ന് കരുതിയിട്ട് വളരെ കുറച്ചേ ഇട്ടിട്ടുണ്ടായിട്ടുള്ളൂ. നമുക്ക് എങ്ങനെയാ വെച്ചാൽ ഷേപ്പിൽ, ഏത് ഷേപ്പിൽ വേണമെങ്കിലും കട്ട് ചെയ്തെടുക്കാം. വളരെ സിമ്പിളാണ് താനും. നമുക്കിത് കട്ട് ചെയ്തിട്ടിങ്ങനെ വീതി കുറച്ചിട്ടൊക്കെ ഇങ്ങനെ കട്ട് ചെയ്തെടുക്കാം. ഞാനിപ്പോൾ ഒരു 8 മണിക്കൂറെങ്കിലും മിനിമം നമ്മളത് ഫ്രിഡ്ജിൽ വെക്കണം. ഞാനിപ്പോൾ 8 മണിക്കൂറിലേറായിട്ട് ഞാൻ ഒരു ഓവർനൈറ്റ് കഴിഞ്ഞിട്ടുണ്ട് ഫ്രിഡ്ജിൽ വെച്ചിട്ട്. അപ്പോൾ നമ്മൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, നല്ലതാണ്. എന്നാൽ പിന്നെ പൈസ കൊടുത്ത് നമുക്ക് വാങ്ങേണ്ട കാര്യം വരുന്നില്ല. Mozzarella cheese ready.